Kozhikode നടന്ന ബസ് അപകടത്തിന്റെ വാർത്തയിലേക്കാണ് AK Latheesh തുടരുന്നുണ്ട്. ലതീഷ്, പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് 30ഓളം പേരുടെ പരുക്ക് ആണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അവരുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് തന്നെയാണ് നമുക്ക് ആദ്യം അറിയേണ്ടത്. നിലവിൽ ആരുടെയും പരുക്ക് ഗുരുതരമല്ലല്ലോ അല്ലേ?
വിനിഷ, രണ്ടുപേരുടെ പരിക്ക് ഗുരുതരമാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ബൈക്ക് യാത്രക്കാരനും അതേപോലെ തന്നെ ബസ്സിലുണ്ടായിരുന്ന ഒരു യാത്രക്കാരനും പരിക്ക് അല്പം ഗുരുതരമാണെന്നാണ് ആശുപത്രി അധികൃതരിൽ നിന്നും ലഭിക്കുന്ന വിവരം. 30ഓളം പേർക്ക് ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. കൂടുതലും ബസ് യാത്രക്കാർ തന്നെയാണ്. ബൈക്കിലുണ്ടായിരുന്ന യുവാവിനുൾപ്പെടെ ആണ് പരിക്കേറ്റത്. ഒരാൾ മാത്രമാണ് ബൈക്കിലുണ്ടായിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബസ് ഈ ബൈക്കിൽ ഇടിച്ചതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു എന്നുള്ളൊരു വിവരമാണിപ്പോൾ പ്രാഥമികമായും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫയർഫോഴ്സും പോലീസും ചേർന്ന് ബസ് ഉയർത്താനുള്ള ശ്രമം ഇവിടെ പുരോഗമിക്കുകയാണ്. വൈകുന്നേരമാണ് സമയം. നല്ല തിരക്ക് പിടിച്ച സമയത്താണ് ഈ അപകടം നടന്നത്. അതുകൊണ്ട് തന്നെ നഗരത്തിൽ വലിയ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്ന സാഹചര്യമുണ്ട്. അത് പരമാവധി വേഗത്തിൽ ഒഴിവാക്കുക എന്നതാണ് ഇനി പോലീസിന് മുന്നിലുള്ള പ്രധാന കർത്തവ്യം. കാരണം പരിക്കേറ്റവരെ ഇതിനകം തന്നെ മുഴുവനായി ആശുപത്രിയിൽ എത്തിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. കോഴിക്കോട്ടെ ഈ അപകടം നടന്ന സ്ഥലത്തിനടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലുമായാണ് പരിക്കേറ്റവരുള്ളത്. ഈ ബൈക്ക് യാത്രക്കാരനും അതേപോലെ തന്നെ ബസ്സിലെ ഒരു യാത്രക്കാരനും പരിക്ക് അല്പം ഗുരുതരമാണെന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതരിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഏകദേശം 30ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് മാവൂർ വഴി മുക്കത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സാണ് 4:10 കൂടി അപകടത്തിൽപ്പെട്ടത്. മുക്കത്തേക്ക് പോകുന്ന വഴിയാണ് ഫ്ലൈ ഓവറിന് താഴെ അരയിടത്തുപാലം ഫ്ലൈ ഓവർ അവസാനിക്കുന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് സ്വകാര്യ ബസ് ബൈക്കിലിടിക്കുകയും അതേപോലെ തന്നെ നിയന്ത്രണം വിട്ട് നിരങ്ങി നീങ്ങിയതായി നമുക്ക് ദൃശ്യങ്ങളിൽ ഈ റോഡിലെ പാടുകളിൽ നിന്നും നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും.
ആ സ്ഥലമെന്ന് പറയുന്നത് ലതീഷ്, മെഡിക്കൽ കോളേജ് മാവൂർ റോഡ് ഭാഗത്തേക്ക് പോകുന്ന ആളുകളൊക്കെ ബസ് കാത്തു നിൽക്കുന്ന ബസ് സ്റ്റോപ്പ് തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്.
കുറച്ച് ദൂരം എന്തായാലും ഒരു 5 മീറ്റർ ഒരു 10 മീറ്ററെങ്കിലും നിരങ്ങി നീങ്ങിയതായി ഈ ദൃശ്യം.
ബസ് സ്റ്റോപ്പിലേക്ക് എത്താൻ വേണ്ടി ഈ ബൈക്കിനെ വെട്ടിച്ചതാകാം ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിച്ചത്. ആ രീതിയിൽ തന്നെയാണോ പോലീസുകാരും പറയുന്നത്? കാരണം വളരെയധികം തിരക്കുള്ള റൂട്ടാണ് കോഴിക്കോട് മുക്കം റൂട്ട് എന്ന് പറയുന്നത്. പാളയത്തു നിന്നും പുതിയ സ്റ്റാൻഡിൽ നിന്നും നിരവധി യാത്രക്കാരെ എടുത്ത് ബസ് നിറയെ ആളുകളുമായിട്ട് തന്നെയാണ് യാത്ര ആരംഭിക്കാറ് തന്നെ.
തീർച്ചയായും ബസ് സ്റ്റോപ്പിനടുത്തേക്ക് എത്തിയിട്ടില്ല വിനിഷ. ഈ ഫ്ലൈ ഓവർ അവസാനിക്കുന്ന സ്ഥലത്താണ്. ഇവിടെ നിന്ന് ഇനിയും ഒരു 10-200 മീറ്റർ മാറി മാത്രമാണ് ബസ് സ്റ്റോപ്പ് ഉള്ളത്. ഈ ബൈക്ക് യാത്രക്കാരനെതിരെ വരുന്നത് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനാണ് വേഗതയിലെത്തിയ ബസ് വെട്ടിച്ചത് എന്നും കൂടി പറയുന്നുണ്ട്. എന്തായാലും ഹെൽമെറ്റൊക്കെ റോഡിൽ കാണുന്നുണ്ട്. പരിക്കേറ്റവരിൽ ഒരാൾ ബൈക്ക് യാത്രക്കാരാണെന്നും പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. 30ഓളം പേർക്കാണ് പരിക്കേറ്റത്. രണ്ടു പേരുടെ നില, ഈ ബൈക്ക് യാത്രക്കാരനും അതേപോലെ തന്നെ ബസ്സിലുണ്ടായിരുന്ന ഒരു യാത്രക്കാരന്റെയും നില അല്പം ഗുരുതരമാണ് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. പേര് വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ ലഭ്യമായിട്ടില്ല. കൂടുതൽ പരിക്കേറ്റവരെ മുഴുവനായി വളരെ പെട്ടെന്ന് തന്നെ ഒരു അരമണിക്കൂറിനകം തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി ബസ് ഉയർത്തി റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടിക്രമങ്ങളാണ് പുരോഗമിക്കുന്നത്. പരുക്കേറ്റ കുറച്ചുപേർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും അതേപോലെ ബാക്കിയുള്ളവർ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലും ഈ അപകടം നടന്നതിന് തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലുമാണ് ചികിത്സയിലുള്ളത്.
കോഴിക്കോട് അരയിടത്ത് പാലത്ത് സ്വകാര്യ ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ 30ഓളം പേർക്ക് പരുക്ക്, രണ്ടുപേരുടെ നില ഗുരുതരമെന്നാണ് അറിയാൻ കഴിയുന്നത്. AK Latheesha തുടരുന്നുണ്ട്. ലതീഷ, ബസിന്റെ ഒരു അമിത വേഗത തന്നെ ആകണം ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിച്ചത്. ബസ് ഉയർത്തി മാറ്റാനുള്ള ശ്രമങ്ങൾ എത്രത്തോളം പുരോഗമിക്കുന്നു?
വിനിഷ, 4:10 കോഴിക്കോട് നഗരത്തിൽ തന്നെ അരയിടത്ത് പാലത്ത് ഫ്ലൈ ഓവറിൽ അവസാനിക്കുന്ന സ്ഥലത്ത് ഇത്തരത്തിലൊരു അപകടം നടന്നത്. എതിർദിശയിൽ വന്ന ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചു വീഴ്ത്തിയ ശേഷമാണ് ബസ് അപകടത്തിൽപ്പെട്ടത്. ഈ കൈവരിയിൽ തട്ടി ബസ് മറയുകയായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒരു വശത്തേക്ക് പൂർണ്ണമായും മറഞ്ഞ നിലയിലാണ് ബസ്സുള്ളത്. ബസ്സിൽ മുഴുവൻ പൂർണ്ണമായും യാത്രക്കാർ ഉണ്ടായിരുന്നില്ല എന്നത് വലിയ അപകടം ഒഴിവാക്കുന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും 30ഓളം പേർ ബസ്സിലുണ്ടായിരുന്നു. പരിക്കേറ്റ മുഴുവൻ ആളുകളെയും കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലും അതേപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്. ബൈക്ക് യാത്രക്കാരനും അതേപോലെ തന്നെ ബസ്സിലെ ഒരു യാത്രക്കാരനുമാണ് ഇതിൽ പരുക്കേറ്റതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. രണ്ടുപേരുടെ നില ഗുരുതരമാണ് എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും അവർ ആശുപത്രിയിൽ തന്നെയാണുള്ളത്. വളരെ വേഗത്തിൽ തന്നെ പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ബസ് ഉയർത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അരയിടത്തുപാലം ബൈപ്പാസ് ക്ഷമിക്കണം, അരയിടത്തുപാലം ഫ്ലൈ ഓവർ പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്.
ഫ്ലൈ
സർവീസ് റോഡ് വഴിയാണ് ഇപ്പോൾ ഗതാഗതം പുരോഗമിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് ദൃക്സാക്ഷികളോട് തന്നെ പറയാം. താങ്കൾ എന്താണ് കാണുന്നത്?
ഞാൻ എതിർദിശയിൽ നിന്ന് വരുന്നൊരു ബസ്സിൽ യാത്ര ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ വണ്ടി റോഡിൻ്റെ മധ്യത്തിൽ വെച്ച് എന്തോ ഒരു വാഹനമായിട്ട്, അതായത് ടൂ വീലറുമായിട്ട് അപകടം ഉണ്ടായി കഴിഞ്ഞ്, ആ അപകടം ഉണ്ടായി കഴിഞ്ഞതിൻ്റെ ശേഷം ഈ വണ്ടി പിൻഭാഗം പൊങ്ങിയിട്ടാണ് വരുന്നത്, റോഡിലേക്കൂടെ സ്കിഡ് ചെയ്ത് വരുന്നത്. ഒരു 50 മീറ്ററോളം അങ്ങോട്ട് സ്കിഡ് ചെയ്ത് ഇങ്ങോട്ട് വന്നിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ മുന്നിലുള്ള വണ്ടിയിലായിരുന്നു. തിരിച്ചും കഴിഞ്ഞ് നടന്നു വരുമ്പോഴേക്കും എല്ലാ ആളുകളൊക്കെ ഒരു 10-25 പേരൊക്കെ വണ്ടിയിലുള്ളൂ ആ സമയത്ത്. ഒരു കുറേ ആളുകളങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് പിന്നെ കണ്ടത്. നടന്നു വിടെത്തുമ്പോഴേക്കും എല്ലാവരും ആളുകളൊക്കെ ഓടിക്കൂടിയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ.
വലിയ പരിക്കില്ല എന്നാണോ മനസ്സിലാക്കാൻ പറ്റുന്നത്?
അങ്ങനെയാണ് ഒറ്റ നോട്ടത്തിൽ വലിയ സീരിയസ് ആയിട്ടുള്ള പരിക്കുകളുള്ളവരെ കൊണ്ടുപോകുന്നതായിട്ട് കണ്ടിട്ടില്ല. സാധാരണ ഒരു ഉള്ള പരിക്കുകൾ എന്തെങ്കിലും ഉണ്ടല്ലോ എന്ന് തോന്നുന്നുണ്ട്.
ബസ് അമിത വേഗതയിലിട്ടായിരുന്നു അങ്ങനെ എന്തെങ്കിലും?
അത് നമ്മളിപ്പോൾ ഒരു ബസ്സിൽ ഇങ്ങോട്ട് വരികയാണ്, വേറൊരു ബസ് അങ്ങോട്ട് വരികയാണ്. ഏതായാലും ഈ അരയിടത്ത് പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണല്ലോ ഇതുള്ളത്. അരയിടത്ത് പാലത്തിന് ഇങ്ങോട്ടുള്ള ഇറക്കാണ്, അത്യാവശ്യം വൺ വേ ആണിത്. നിങ്ങൾ ഒരു ഭാഗത്തൂടെ ഇഷ്ടംപോലെ സ്ഥലമുള്ളതാണ്. അപ്പം ബസ് മാവൂരേക്ക് പോകുന്ന ബസ്സാണിത്. ഈ ബസ് അത്യാവശ്യം സ്പീഡിലായിരിക്കും.
ഈ സംഭവം നേരിട്ട് കണ്ട ഒരാളാണ് നമ്മളോട് ഇപ്പോൾ പ്രതികരിച്ചത്. ബസ് വേഗതയിലായിരിക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം മറ്റൊരു ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളായിരുന്നു. ആ ബസ്സിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ഈ അപകടം കാണുന്നത്. എന്തായാലും അദ്ദേഹം ഓടിയെത്തുമ്പോഴേക്കും തന്നെ ആളുകളെ പരമാവധി കൊണ്ടുപോയിരുന്നു. മുഴുവൻ യാത്രക്കാരും നിറഞ്ഞ ഒരു ബസ്സായിരുന്നില്ല എന്നുകൂടി അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആ നിലയിൽ തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. 25-നും 30-നും ഇടയിലുള്ള ആളുകൾക്കാണ് പരിക്കേറ്റതെന്ന് തന്നെയാണ് പോലീസ് നൽകുന്ന വിവരം. അതിലൊരു ബൈക്ക് യാത്രക്കാരനും അതേപോലെ തന്നെ ഒരു ബസ്സിലെ ഒരു യാത്രക്കാരനും അല്പം ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള വിവരം കൂടിയാണ് ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്നത്. ബസ് ഉയർത്തി മാറ്റി ഇവിടെ നിന്നും ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടികളിലേക്കാണ് ഇപ്പോൾ ഫയർഫോഴ്സും അതേപോലെ തന്നെ പോലീസും കടക്കുന്നത്. പരിക്കേറ്റവരെ നേരത്തെ തന്നെ ഒരു പരിക്കേറ്റൊരു 15-20 മിനിറ്റിനകം തന്നെ മുഴുവൻ ആളുകളെയും രക്ഷപ്പെടുത്താനും അവരെ പരമാവധി വേഗത്തിൽ തന്നെ ആശുപത്രിയിൽ എത്തിക്കാനും കഴിഞ്ഞു എന്നത് വലിയ അപകടത്തിന്റെ ആഘാതം കുറയ്ക്കാൻ കാരണമായി. ഒപ്പം എതിർദിശയിൽ കൂടുതൽ വാഹനങ്ങളൊന്നും വരാതിരുന്നതും കൂടുതൽ യാത്രക്കാർ ബസ്സിൽ ഉണ്ടാകാതിരുന്നതുമെല്ലാം ഈ അപകടത്തിന്റെ തോത് കുറയ്ക്കാൻ ഇടവരുത്തിയിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ബസ് എടുത്തു മാറ്റി, ക്രെയിൻ ഉപയോഗിച്ച് എടുത്തു മാറ്റി റോഡ് ഗതാഗത യോഗ്യമാക്കാനുള്ള നടപടികളാണിപ്പോൾ പുരോഗമിക്കുന്നത്. വിനിഷ,
ലതീഷ, അപകടം നടന്ന സംഭവ സ്ഥലം എന്ന് പറയുന്നത് ഈ അപകടത്തിന്റെ ഒരു വ്യാപ്തി വർദ്ധിപ്പിക്കാനും കൂടെ സാഹചര്യത്തിലുള്ള സ്ഥലമാണ്. കാരണം ഫ്ലൈ ഓവർ ഇറങ്ങി വരുന്ന ആ ഒരു ഭാഗത്ത് വെച്ചാണ് ഇപ്പോൾ അപകടം ഉണ്ടായിട്ടുള്ളത്. ഒരു ഭാഗത്തേക്ക് ബസ് മുഴുവനായും ചരിഞ്ഞ് വീഴുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ എത്രത്തോളം പരിക്കിൻ്റെ ഒരു വ്യാപ്തി, യാത്രികർക്ക് പറ്റിയ പരിക്കിൻ്റെ വ്യാപ്തിയെക്കുറിച്ചാണ് നമുക്ക് ഇനി അറിയേണ്ടതുള്ളത്. എല്ലാവരെയും പരിക്കേറ്റ എല്ലാവരെയും തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലുകളിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട് എന്ന് ലതീഷ് നേരത്തെ തന്നെ പറഞ്ഞു. ഇവരുടെ ആരോഗ്യനില സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ എന്തെങ്കിലും ഈ ഘട്ടത്തിൽ ലഭ്യമാണോ?
രണ്ടു പേർക്ക് അല്പം ഗുരുതരമാണ് പരുക്ക് എന്നത് മാത്രമാണ് അറിയാൻ കഴിയുന്നത്. മറ്റുള്ളവർക്കൊന്നും അത്ര സീരിയസ് ആയ പരുക്ക് പറ്റിയിട്ടില്ല. ബസ് മറിഞ്ഞ ഒരു സാഹചര്യമുണ്ട്. ഓടിക്കൊണ്ടിരിക്കുകയാണ് ബസ് മറിഞ്ഞത്. അതുകൊണ്ട് തന്നെ തെറിച്ച് ബസ്സിന്റെ സീറ്റിൽ നിന്നും ബസ്സിലേക്ക് തന്നെ വീണ അതുൾപ്പെടെയുള്ള സംഭവങ്ങളായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക.
ശരി ലതീഷ്.